ശബരിമല ആചാരലംഘനത്തെ തുടർന്ന് സി പി എമ്മിന് വലിയ വലിയ നഷ്ടങ്ങളാണ് തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പുകളിലുണ്ടായത്. സി പി എം അതിൻ്റെ പേരിൽ തന്നെ പ്രതിരോധത്തിലാകുന്ന കാഴ്ച കേരളം മുഴുവൻ കണ്ടു. അതിനുശേഷം പിണറായി വിജയൻ രണ്ടാം വട്ടവും കേരളം ഭരിച്ചെങ്കിലും വോട്ടിംഗ് ശതമാനത്തിൽ സി പി എമ്മിന് വളരെ ചോർച്ചയുണ്ടായി. ഹൈന്ദവ വിഭാഗത്തിലുള്ള വോട്ടുകൾ കണ്ടമാനം ചോർന്നു. അന്നത്തെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഹൈന്ദവരുടെ വീട് വീടാന്തരം കയറിയിറങ്ങി വിശദീകരണ യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം വകുപ്പ് മന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒക്കെ ചേർന്നിട്ട് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തുന്നു. ഇതിനെ തുടർന്നാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളകൾ ഒന്നിന് പുറകെ ഒന്നായി ഉരുൾപൊട്ടൽ പോലെ പുറത്തേക്ക് വരുന്നു. ശാസ്താ ക്ഷേത്രത്തിൻ്റെ താഴികക്കുടങ്ങളടക്കം, ശ്രീകോവിൽ വാതിൽ അടക്കം, ദ്വാരപാലക ശില്പങ്ങളടക്കമുള്ള സ്വർണ്ണപ്പാളികൾ മുഴുവൻ കടത്തിക്കൊണ്ടുപോയി സ്വർണ്ണ നിർമ്മിതികൾ മൊത്തം അടിച്ചു മാറ്റി എന്നുള്ള വാർത്തകളും മാലപ്പടക്കം പൊട്ടണ പോലെ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ സി പി എം സർക്കാർ പ്രതിരോധത്തിലായിരിക്കുന്നു. എന്നാൽ ഈ ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ആചാരലംഘനമൊക്കെ നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്നും മുന്നോട്ട് വന്ന ഒരു സംഘടന ബി ജെ പി തന്നെയാണ്. പക്ഷേ ഈ തവണ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ബി ജെ പിയുടെ സാന്നിധ്യം നമ്മൾ പഴയ പോലെ കാണുന്നില്ല, അഥവാ പഴയ ആ ആർജവവും ചൂടും ശബരിമലയുടെ ഈ വിഷയത്തിൽ സി പി എമ്മിനെ പ്രതിരോധിക്കാൻ, സി പി എമ്മിൻ്റെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ബി ജെ പി മുന്നോട്ട് വന്നോ ഇല്ലയോ എന്നുള്ള സംശയമാണ്.
ഒരു സോഫ്റ്റ് പിണറായിസം.
അതെ, ഇന്നിപ്പോൾ ശബരിമല വിഷയത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റ് ഉപരോധം നടക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യുന്നു. രണ്ട് ദിവസത്തെ രാപ്പകൽ സമരം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ ആചാരലംഘനം നടത്തിയപ്പോൾ ബി ജെ പിയുടെ നിലപാടുകളും ഇപ്പോൾ ബി ജെ പിയുടെ നിലപാടുകളും തമ്മിൽ എന്താണ് സാറിന് പറയാനുള്ളത്?
ആചാരലംഘനം നടത്തിയപ്പോൾ ഒരു സ്പോണ്ടേനിയസ് എറപ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അഗ്നിപർവ്വതം പൊട്ടുന്ന പോലെ ഒരു ഹൈന്ദവ വികാരം, അത് ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളെയും ഹൈന്ദവരെയും ബാധിക്കുന്ന രീതിയിൽ ആ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു എറപ്ഷനാണ്, സമരം, സമരാഗ്നിയാണ് ഉണ്ടായത്.
ഓ,
മറിച്ച് ഇന്ന് ഇത്രയും അതിനേക്കാൾ നൂറ് മടങ്ങ് ഹൈന്ദവ സമുദായത്തിനെ വെല്ലുവിളി നേരിട്ട ശബരിമലയിലെ കൊള്ള, കൊള്ള എന്നുള്ള വാക്കാണ് അതുപോലും ശരി, കൊള്ള, ആ തീവട്ടിക്കൊള്ള നടന്നിട്ടും അത്രയും ശക്തമായ ഒരു റെസ്പോൺസ് ഹൈന്ദവ സമുദായത്തിൽ നിന്നുണ്ടാവുന്നുണ്ടോ?
തീവട്ടിക്കൊള്ള.
എന്തുകൊണ്ടാണ്? കാരണം ഒരു പരിധിവരെ ആരിലും വിശ്വാസമില്ലാത്ത രീതിയിലേക്ക് ഹൈന്ദവ ജനത പോകുന്നുണ്ടോ? എല്ലാവർക്കും അവരവരുടെ താല്പര്യങ്ങളാണ് എന്ന് തോന്നുന്നുണ്ടോ?
പഴയ കാലത്ത് ഏറ്റവും കൂടുതൽ സമരത്തിലെ ആചാരലംഘന സമരത്തിൽ സജീവമായിരുന്ന കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ സംശയത്തിൻ്റെ നിഴലിലായിപ്പെട്ടു. പിന്നെ ഓരോ പ്രാവശ്യം പറയും ഇപ്പോൾ പിണറായിയെ ശിക്ഷിക്കും, ഇപ്പോൾ പിണറായിയെ ശിക്ഷിക്കുമെന്ന് പറയുന്നു. ഇ ഡി വരുന്നു, എല്ലാം റെയ്ഡ് ചെയ്യാൻ പോകുന്നെന്ന് പറയുന്നു. ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ബി ജെ പിയുടെ വാക്കുകൾക്ക് വെറും ചാനൽ ചർച്ചകളുടെ വാക്കുകളുടെ അവിടുത്തെ വ്യാഖ്യാനങ്ങൾക്ക് അപ്പുറത്തേക്ക് പ്രസക്തിയില്ല എന്ന് സാധാരണ ഹിന്ദുക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു. പിന്നെ ആര് നേതൃത്വം കൊടുക്കുന്നുള്ള പ്രശ്നമുണ്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഒരു നിരാശരായ അവർ സ്വയം നേതൃത്വം ഏറ്റെടുക്കും. ആ കൂട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത മറ്റ് സമുദായങ്ങളും ചിലപ്പോൾ ഉണ്ടായെന്ന് വരും.
ഇതിലിവിടെ രണ്ട് വിഷയങ്ങളാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ഇതിൽ ഒന്ന്, ശബരിമല ആചാര ലംഘനമായിട്ട് ബന്ധപ്പെട്ട് S N D P, N S S പോലുള്ള പ്രമുഖ സമുദായങ്ങൾ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷത്തിനെതിരെ സംസാരിച്ചു തന്നെയാണ്, പരസ്യമായി തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ പിണറായി വിജയൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ വേദിയിലേക്ക് വന്നത്. കൈ പിടിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അവർ രണ്ടുപേരും വേദിയിലേക്ക് വന്നത്. ഒന്നാം നമ്പർ കാറിൽ ഒരുമിച്ചാണ് വന്നത്. എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി ആവട്ടെ സുകുമാരൻ നായർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പരിപൂർണ്ണ പിന്തുണ കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു അന്തരീക്ഷം സംജാതമായത്. കാരണം ശബരിമലയ്ക്ക് വേണ്ടി അന്ന് ഒരുമിച്ച് നിന്ന് എന്ന് പറയപ്പെടുന്ന ആളുകൾ, പ്രമുഖ സമുദായ സംഘടനയുടെ ആചാര്യന്മാർ സുകുമാരൻ നായർ സാറും വെള്ളാപ്പള്ളി സാറും ഒക്കെ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന് പിണറായി വിജയൻ്റെ പുറകിൽ കൊടി പിടിച്ച് നിൽക്കണ കാണുമ്പോൾ അവർ ആശങ്കയിലായിരുന്നു. വീണ്ടും ഈ വിഷയത്തിൽ ബി ജെ പിയുടെ കാര്യക്ഷമമായൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ലേ എന്ന് പൊതുജന സമൂഹത്തിൽ നിന്നൊരു ചോദ്യം വരുന്ന സന്ദർഭത്തിലാണ് രാഷ്ട്രപതിയുടെ ശബരിമല ദർശനം വരുന്നതും പിന്നീട് രാഷ്ട്രപതിക്ക് സുരക്ഷാ വീഴ്ചയൊക്കെ ഉണ്ടാകുന്ന കാഴ്ചയിലേക്ക് കാര്യങ്ങൾ മാറുകയുണ്ടായി. ഇതിനിടയിൽ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, രാഷ്ട്രപതി ശബരിമല ദർശനം നടത്തുമ്പോൾ നടയിൽ നിന്ന്, സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്ന എൻ്റെ വിശ്വാസം, നടയിൽ നിന്ന് ദർശനം നടത്തുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ ദർശന സമയത്ത് തന്നെ ദ്വാരപാലക ശില്പങ്ങൾ ചൂണ്ടിക്കാണിച്ച് രാഷ്ട്രപതിയോട് ചില വിശദീകരണങ്ങൾ നൽകുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടതാണ്. അത് ദൂരദർശൻ പുറത്തുവിട്ട ദൃശ്യങ്ങൾ തന്നെയാണ്. അത് ഒരുപക്ഷെ അതിൻ്റെ പ്രത്യേകതകളും പ്രാധാന്യവും പറഞ്ഞ് മനസ്സിലാക്കുന്നതാവാം. എന്ത് തന്നെയായാലും ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയി വിറ്റു എന്ന് പറയുന്ന ഇപ്പോഴത്തെ നിലവിലുള്ള ഗുരുതരമായൊരവസ്ഥ നിലനിൽക്കുമ്പോഴാണ് രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനവും സുരക്ഷാ ഉദ്യോഗസ്ഥൻ സ്വർണ്ണപ്പാളികൾ നഷ്ടമായ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവാദം ഉള്ള ദ്വാരപാലക ശില്പങ്ങൾ ചൂണ്ടിക്കാണിച്ച് രാഷ്ട്രപതിയോട് ചില വിശദീകരണങ്ങളൊക്കെ നൽകുന്നത്. ഇതിന് ശേഷമാണ് ഇപ്പോൾ ബി ജെ പിയുടെ രാപ്പകൽ സമരം സെക്രട്ടേറിയറ്റിൽ വരുന്നത്. ഇതിന് മുൻപായി കൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. രാഷ്ട്രപതിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പ്രധാനമന്ത്രിക്ക് നേരിട്ട് നിവേദനം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുകയും രാഷ്ട്രപതി ശബരിമലയിൽ നിന്ന് ദർശനം കഴിഞ്ഞ് മടങ്ങിയതിൻ്റെ തൊട്ടടുത്ത ദിവസം രാപ്പകൽ സമരം സെക്രട്ടേറിയറ്റിൽ സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഏതെങ്കിലും തരത്തിലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയോ എന്തെങ്കിലും തരത്തിലുള്ളൊരു ഉറപ്പ് ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ന്യായമായും സംശയിക്കത്തക്കതായിട്ടുള്ള കാര്യം.
അത് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. പിണറായി വിജയനെ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ ഞങ്ങൾ കൊണ്ടുവരാം. പി എം ശ്രീ പദ്ധതിയൊക്കെ ഒപ്പിട്ടില്ലേ, അതിൻ്റെ ഇതിൻ്റെ എല്ലാം കൂടെ കൂട്ടി തുടർന്നുണ്ടാകുന്ന സംഭവം, ഇതെല്ലാം അടുത്തടുത്തുണ്ടാകുന്ന സംഭവങ്ങളാണ്. ഇവിടെ ഒന്നും പിണറായി വിജയൻ നേരിട്ട് പത്രക്കാരെ മുഖം കാണിക്കാത്ത ഗൾഫിൽ പോയിരിക്കുകയാണ്, എന്നാ ഒട്ടകം ഇങ്ങനെ അവിടെ പോയിരിക്കുകയാണ്.
അതെ
ഇവിടെ എൻ എസ് എസും എസ് എൻ ഡി പിയും വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും ഈ അയ്യപ്പ സംഗമത്തിൽ സജീവമായി പങ്കെടുത്തു എന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും രണ്ട് വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ രണ്ട് സംഭവങ്ങൾ പറയാം. ഒന്ന്, തുഷാർ വെള്ളാപ്പള്ളി ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു, ജി രാമൻ നായർ പ്രസിഡന്റും ഭരിച്ചത് തുഷാർ വെള്ളാപ്പള്ളിയാണെന്നും പറയുന്നുണ്ട്. ഒന്ന്. രണ്ട്, കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ അവിടെ നിന്നും ഇതുപോലെ ആരോ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്
അതെ, അവിടെ സ്വർണ്ണ ബാറുകൾ നഷ്ടമായെന്നാണ് ആത്മഹത്യ ചെയ്ത എസ് എൻ ഡി പിയുടെ ഒരാൾ തന്നെ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സുകുമാരൻ നായരുടെ മുരാരി ബാബു അയാളുടെ സുകുമാരൻ നായരുടെ ആളായിരുന്നു. പെരുന്ന എൻ എസ് എസ് കരയോഗത്തിൻ്റെ ഏറ്റവും സ്വാധീനമുള്ള എൻ എസ് എസ് കരയോഗത്തിൻ്റെ ഹെഡ് ഓഫീസിനെ വരെ നിയന്ത്രിക്കാൻ കപ്പാസിറ്റി അവിടുത്തെ വൈസ് വൈസ് പ്രസിഡൻ്റായിരുന്നു സുകുമാരൻ നായർ, അല്ല മുരാരി ബാബു.
അതെ, വളരെ അതെ മുരാരി മുരാരി ബാബുവും ഈ എൻ എസ്
അപ്പോൾ ഈ രണ്ട് മുരാരി ബാബു മഹേഷും ഒക്കെയാണോ, മഹേഷിൻ്റെ ആത്മഹത്യയെക്കുറിപ്പൊക്കെയാണോ പിണറായി വിജയനെയും അല്ല വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയും ഇവിടെ എത്തിച്ചത്, അയ്യപ്പ സംഗമത്തിന് എത്തിച്ചത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
സുകുമാരൻ അവരെ പ്രതിരോധത്തിലാഴ്ത്തിയത് ഈ സംഭവങ്ങളാണോ എന്ന് ന്യായമായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഈ സംഭവങ്ങളാണോ? അവർക്ക് വേറെ മാർഗ്ഗമില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ <clears throat> നേരത്തെ മുതൽ നമ്മൾ പറഞ്ഞു കേട്ട മൈക്രോ ഫിനാൻസ് പോലുള്ള കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് അത് വേറെ.
അത് അത് വേറെ, അത് അത് അതെല്ലാം നേതാക്കന്മാർക്കെതിരായിട്ടുണ്ട്. അത് വെള്ളാപ്പള്ളി അത്ര മൈൻഡ് ചെയ്യില്ല, അതെല്ലാം നേതാക്കന്മാർക്കെതിരായിട്ടുണ്ടത്.
അതെ,
പക്ഷെ ഇതങ്ങനെയല്ല.
പിന്നെ ഇപ്പോൾ പെരുന്നയിൽ സംബന്ധിച്ചിടത്തോളം സുകുമാരൻ നായരുടെ മരുമകനായിട്ട് മറ്റ് വേറൊരു കാര്യം കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് ധനലക്ഷ്മി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വിവാദം വന്നിട്ടുണ്ട്.
അല്ല, അവിടുത്തെ നിയമനങ്ങളെക്കുറിച്ച് തന്നെ ഒത്തിരി ഉണ്ട് വിവാദങ്ങൾ.
അതെ, അപ്പോൾ അത്തരത്തിൽ ഇവർ പ്രതിരോധത്തിൽ ആക്കിക്കൊണ്ട് പിണറായി വിജയൻ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കുകയായിരുന്നോ എന്നൊരു സംശയം കൂടി ഇപ്പോൾ പൊതുജന സമൂഹത്തിനുണ്ട്.
അല്ല, പിണറായി വിജയൻ ഈ സംഭവങ്ങൾ എത്തിക്കുമ്പം പിണറായി വിജയൻ പ്രതീക്ഷിക്കാത്ത ഒരാളുണ്ട് ഇവിടെ. വാസവനിലേക്ക് ഇത് എത്തുമെന്ന് പിണറായി വിജയൻ പ്രതീക്ഷിച്ചില്ല. വാസവനിലേക്ക് ഇത് എത്തുന്നതുകൊണ്ടാണ് പിണറായി വിജയന് വെപ്രാളം. ഇനി രണ്ടാമത്തെ കാര്യം, അതിനെപ്പോലും ജാതീയമായി ചിത്രീകരിക്കാൻ വെള്ളാപ്പള്ളി ശ്രമിച്ചു. എന്തുകൊണ്ട് നിങ്ങൾ വാസവൻ രാജിവെക്കണമെന്ന് പറയുന്നു, ഗണേഷ് കുമാർ രാജിവെക്കണമെന്ന് പറയുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. അവിടെ ആ നായർ ഇപ്പോൾ ഇവിടെ വന്ന് അയ്യപ്പ സംഗമത്തിന് കണ്ട നായർ ഇഴവ ഐക്യം അവിടെ പോയി.
അല്ല, ഈ കേരളത്തിൽ കുറേ കാലമായിട്ട് എന്ത് വിഷയം ഉണ്ടായാലും അതിനെ ജാതീയവൽക്കരിക്കുന്ന രീതിയിൽ അത്തരത്തിൽ അഭിപ്രായം പറയുന്ന ഒരാൾ തന്നെയാണ്, സമുദായിക ആചാര്യൻ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ.
അത് വെള്ളാപ്പള്ളി, ആ വെള്ളാപ്പള്ളി കാറെ കാറെ കയറ്റിക്കൊണ്ടുപോയ ആരാ? പിണറായി വിജയൻ.
അതെ, അല്ല, അതിപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നതിനപ്പുറത്തേക്ക് തിരകൾക്കപ്പുറത്ത് മറ്റു പലതും ഉണ്ടാകും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ നിമിഷത്തിൽ, അതായത് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമല തീർത്ഥാടന കാലം വരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇനി കഷ്ടി എട്ട് മാസം മാത്രമാണ് ഭരണത്തിൽ അവശേഷിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ സമയത്ത് ശബരിമലയിൽ നടന്നിട്ടുള്ള ഈ അതീവ ഗുരുതരമായ വിഷയത്തിൽ ഇനിയും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും തങ്ങളുടെ രാഷ്ട്രീയ ഭാവി എന്നുള്ള ആശങ്ക കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ബി ജെ പി ഇപ്പോൾ രാപ്പകൽ സമരമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നു. ഇവിടെ കൂട്ടി വായിക്കപ്പെടേണ്ടത് രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരം ഒരു സമരത്തിന് ആക്കം കൂട്ടിക്കൊണ്ട് ബി ജെ പി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന് മറ്റ് ചില മാനങ്ങൾ കണ്ടെത്താൻ സാധിക്കും.
രണ്ടാഴ്ചയോളമായി, രണ്ടാഴ്ച കഴിഞ്ഞു ഈ പ്രശ്നങ്ങൾ.
അതെ,
ഇത്രയും ഗൗരവമുള്ള വിഷയം ഉണ്ടായിട്ട് ബിന്ദു അമ്മിണി ശബരിമല പോയി ആരും അറിയാതെ കള്ളത്തരത്തിൽ വന്ന് പോയി എന്നുള്ളതിനേക്കാൾ ഗൗരവമുള്ള വിഷയം ഇവിടെ നടത്തിയിരിക്കുന്നത്.
അല്ല തീർച്ചയായിട്ടും. കാരണം ആസൂത്രിതമായി വളരെ വർഷങ്ങളോളം, അതായത് ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞേക്കണത് വളരെ ആസൂത്രിതമായിട്ട് പലയിടങ്ങളിലും, അതെ ഇപ്പോൾ ഒന്നാം പ്രതി, പല കേസുകളിലും ഈ പല സംസ്ഥാനങ്ങളിലായിട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുമ്പോൾ രണ്ടാം പ്രതിയായ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും കൂടുതൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും എന്ന് സംശയിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ ഈ രാപ്പകൽ സമരത്തിനും വളരെ പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട്.
ഇപ്പോൾ ഒന്നാം പ്രതിയായി എടുത്തു പറഞ്ഞേക്കണം,
എന്തായിരിക്കും ഇനി ഈ കാര്യത്തിൽ പുറത്തു വരിക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
കാത്തിരുന്ന് കാണാം.